തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം മൂർച്ഛിച്ചു തുടങ്ങിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നാളിതേ പടിവാതിൽക്കൽ എത്തി തുടങ്ങിയിരിക്കുകയാണ്. nila24live ഇന്ന് എത്തിയിരിക്കുന്നത് കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്. ഒന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മത്സരം ശക്തമാണ്. യഥാർത്ഥത്തിലുള്ള ഒരു ത്രികോണ മത്സരമാണ് നമുക്ക് ഒന്നാം വാർഡിൽ കാണാൻ സാധിക്കുന്നത്. നിലവിലെ കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും ഒന്നാം വാർഡിന്റെ മെമ്പറും അതുപോലെ തന്നെ UDF കൺവീനറും ഇവിടുത്തെ മുൻ മെമ്പറും അവർ മൂന്ന് പേരും തമ്മിലാണ് ഈ കോമ്പറ്റീഷൻ. അപ്പോൾ എങ്ങനെ നോക്കി കാണുന്നു അവർ ഈ തിരഞ്ഞെടുപ്പിനെ എന്ന് നമുക്ക് സ്ഥാനാർത്ഥികളോട് തന്നെ നേരിട്ട് ചോദിക്കാം. കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്നും BJPക്ക് വേണ്ടി ജനവിധി തേടുന്ന സ്ഥാനാർത്ഥിയാണ് ഇപ്പം ഞങ്ങളുടെ കൂടെയുള്ളത്, AP Abhilash. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിലവിൽ ഒന്നാം വാർഡിൻ്റെ സാരഥി ഇവിടുത്തെ മെമ്പറാണ് ഇദ്ദേഹം. അപ്പോൾ ഇത് രണ്ടാം അംഗത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മത്സര പോരാട്ടമാണ്. അപ്പോൾ എങ്ങനെ നോക്കി കാണുന്നു ഈ ഇലക്ഷന്?
ഞങ്ങൾ ഈ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു 100% വിജയപ്രതീക്ഷയിലാണ്. കാരണം ഞങ്ങൾ തുടങ്ങി വെച്ച കുറേ പ്രവർത്തനങ്ങളുണ്ട്. അത് തുടർന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഈ ഇവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം അത് തുടർന്ന് കൊണ്ടുപോകണമെന്നാണ്. അപ്പോൾ ഞങ്ങൾ 100 അല്ല 110% വിജയപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
രണ്ടാം വട്ടവും ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഒന്നാം വാർഡിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പറഞ്ഞില്ലേ, കുറേ പ്രവർത്തികൾ ഞങ്ങൾക്ക് അത് പൂർത്തീകരിക്കാനുണ്ട്, ഒരുപാട് പ്രവർത്തികൾ പൂർത്തീകരിക്കാനുണ്ട്. കാരണം ഞങ്ങൾ തുടങ്ങി വെച്ച പദ്ധതികൾ ഇനിയും ഒരു മുഴുവനായിട്ടില്ല. അത് ഞങ്ങൾക്ക് രണ്ടാമതൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഞങ്ങളത് മുഴുവൻ അത് പൂർത്തീകരിക്കും. അതിൻ്റെ പൂർത്തീകരണമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം.
അപ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ലില്ല, വിജയത്തിൻ്റെ അതൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. കാരണം അതൊരു ചർച്ചയുടെ ആവശ്യമില്ല. കാരണം ഇവിടെ വിജയം ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
എതിർ സ്ഥാനാർത്ഥികൾ ശക്തരാണല്ലോ. അപ്പോൾ
അതൊന്നും ഇല്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് 5 വർഷമായിട്ട് എന്നെ നേരിട്ടറിയണതാണ്. കാരണം എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും ഞാൻ ഇവരൊപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അവരോട് എന്താ പറയുക, മറ്റുള്ളവർക്ക് കാരണം ഇവിടെ വന്ന് പ്രചരണം നടത്തിയിട്ട് വേണം ജയിക്കാൻ, എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ ഇവിടെ തന്നെയുള്ള ആളാണ്. ഇവിടെ തന്നെ 5 വർഷമായിട്ടുണ്ട്. ഏത് കുടുംബത്തിലെ രംഗത്തെ പോലെയായിട്ട് ഞാനിവിടെ ഉണ്ട്. അപ്പോൾ ഇനി മറ്റവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് മറ്റു വാർഡുകളിൽ നിന്ന് വന്നിട്ട് ഇവിടെ പ്രചരണം നടത്തി പരിചയപ്പെട്ട്, അല്ലെങ്കിൽ പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തല്ല, ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എനിക്കെന്ത് വെച്ചാൽ തുടർന്ന് കൊണ്ടുപോകാൻ ഒരുപാട് പദ്ധതികളുണ്ട്. അത് എല്ലാ ഇവിടുത്തെ ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് 100% അല്ല 110% വിജയം ഉറപ്പാണ്.
അതെ, ഒന്നാം വാർഡിലെ ജനങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയാം. അപ്പോൾ മത്സരം പോലും ടൈറ്റല്ല എന്നാണ് പറയുന്നത്. Anyway, all the very best.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിന് വേണ്ടി ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ എല്ലാവർക്കും സുപരിചിതമായ മുഖമായ ടി ഉണ്ണികൃഷ്ണൻ. അപ്പോൾ മത്സരം കനക്കും എന്നാണ് മൊത്തത്തിലുള്ള ഒരു ജനാഭിപ്രായം. കാരണം നമ്മളുടെ സിറ്റിംഗ് വാർഡ് മെമ്പറും അതുപോലെ തന്നെ UDF കൺവീനറുമായിട്ടാണ് മത്സരം. എങ്ങനെ നോക്കി കാണുന്നു ഈ ഇലക്ഷന്?
ഇവിടെ കനത്ത മത്സരം എന്ന് പറയാനില്ല. എല്ലാ വീടുകളും കയറി ഇറങ്ങിയപ്പോൾ ഏറ്റവും ഈ കൊപ്പം പഞ്ചായത്തിലെ വികസനം ഇത്ര കണ്ട് പിറകോട്ട് പോയൊരു വാർഡ് നമ്മുടെ പഞ്ചായത്തിൽ വേറെ ഇല്ല. ഇവിടെ ഒരുപാട് വീടുകളിലേക്ക് റോഡില്ലാത്ത സാഹചര്യം, വീടുകളൊക്കെ തന്നെ പൊളിഞ്ഞ് വളരെ ദുർബലാവസ്ഥ, ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. ഈ കൊപ്പം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മാത്രമാണ് ഇങ്ങനെ ഒരു വികസന മുരടിപ്പിൽ കിടക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി ഈ വാർഡ് UDFും BJPയാണ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാനുള്ളത്. നമ്മളെ കൊപ്പം പഞ്ചായത്തിലെ ഇത്രയൊക്കെ വികസനം നടത്തി അതിൻ്റെ വികസന രേഖയുമായി ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. ആദ്യം ഇവിടുത്തെ റോഡുകളെല്ലാം തന്നെ ഗതാഗത യോഗ്യമാക്കണം. വീടില്ലാത്ത കുറേ ആളുകൾ ഇപ്പോഴും അപേക്ഷിക്കാതെ കിടക്കുന്നുണ്ട്. പൊളിഞ്ഞു വീഴാറായ വീടുകളുണ്ട്. അതെല്ലാം അവർക്ക് വാസയോഗ്യമാക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. ക്ഷേമ പെൻഷൻ പോലും അപേക്ഷിക്കാൻ കഴിയാതെ ആളുകൾ ഇവിടെ വീടുകളിൽ ഇരിക്കുകയാണ്. കിടപ്പിലായ രോഗികളുണ്ട് ചില ആളുകൾ, അവർക്കൊന്നും വേണ്ട രീതിയിൽ സഹായങ്ങൾ എത്തുന്നില്ല. അങ്ങനെ ഓരോ വീട്ടിലും കയറി ചെല്ലുമ്പോൾ വളരെ ദയനീയമായ ഒരു സാഹചര്യം അവിടെ കാണാനുള്ളത്. അവർക്കൊരു പ്രതീക്ഷയാണ് ഞാൻ നേരിട്ട് വന്നപ്പോൾ. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്നതിലുപരിയായി അവർക്ക് എന്തോ ഒരു പ്രതീക്ഷയുമായിട്ടാണ് ഞാനിവിടെ വന്നത്. അവർക്ക് തീർച്ചയായും വലിയ ഒരു ആവേശത്തിലാണ്. ഇവിടെ ഒരു മത്സരം കടുത്ത ഒരു സാഹചര്യമല്ല. ഇവിടെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഈ നാട്ടിലെ ജനങ്ങൾ മാത്രമല്ല, ഈ വാർഡിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാടാണ്. ഈ ആളുകളൊക്കെ നേരിട്ട് അറിയുന്നവരാണ്. എല്ലാവരുടെയും സ്വന്തം ഉണ്ണിയേട്ടനും അതുപോലെ തന്നെ ഉണ്ണിയും ഒക്കെയാണ്. ആ ഒരു ബന്ധം കൂടി വെച്ചാണ് ഞാനിവിടെ ചെല്ലുമ്പോൾ അത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ നാട്ടുകാർ കാണുന്നത്. തീർച്ചയായും നല്ല ആത്മവിശ്വാസമുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ വിജയിക്കാൻ കഴിയും. ഈ നാടിനെ കൊപ്പം പഞ്ചായത്തിലെ മികച്ച മാതൃക വാർഡാക്കി മാറ്റാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടാണ് കയറി ചെല്ലുന്നത്.
എല്ലാവിധ വിജയാശംസകളും. Thank you very much. UDFന് വേണ്ടി കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന രവി സരോവരം സ്ഥാനാർത്ഥിയാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ മത്സരം ഭയങ്കര കാഠിന്യമാണ്. ഓപ്പോസിറ്റുള്ള കാരണം ഒരു മൂന്നൊരു ത്രികോണ മത്സരമാണ് നടക്കുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെ നോക്കി കാണുന്നു?
ഈ ഇലക്ഷനെ നോക്കി കാണുന്നത് ത്രികോണ മത്സരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം 2 തവണ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് എൻ്റെ നാടായ ഈ പ്രദേശം വളരെ അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന 100% വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ത്രികോണ മത്സരം എന്നുള്ളത് പുറമേ നിന്ന് നോക്കുമ്പോൾ മാത്രം തോന്നുന്നൊരു അവസ്ഥയാണ്. ഇവിടെ 10 വർഷക്കാലം ഞാൻ ഈ നാട്ടിലെ ഒരാളായി ഇവിടെ ചെയ്യാൻ കഴിയുന്ന പിന്നെ കഴിവിൻ്റെ പരമാവധി ഈ ഭാഗത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് 100% അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ
ഇനി ജയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എന്തൊക്കെയാണ് ഒന്നാം വാർഡിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്?
ഈ പ്രാവശ്യം ജയിച്ചാൽ എനിക്ക് കുറേ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. കാരണം റോഡുകളുടെ കാര്യത്തിൽ വളരെ ദയനീയാവസ്ഥയാണ് ഈ വാർഡിൽ എന്നല്ല, കൊപ്പം പഞ്ചായത്തിൽ പോലും വളരെ മോശമായ രീതിയാണ്. പ്രത്യേകിച്ച് ഒന്നാം വാർഡിലും വളരെ ദയനീയാവസ്ഥയാണ്. അപ്പോൾ റോഡുകളുടെ കാര്യം, അതുപോലെ തന്നെ വീടുകൾ, ഇനിയും കുറേ വീടുകൾ പലർക്കും കിട്ടേണ്ടതുണ്ട്, പണി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിലുപരി ചെറുപ്പക്കാരായ കുട്ടികൾക്ക്, ഒരു വിദ്യാർത്ഥികൾക്കും നമുക്കിവിടെ ഒരു സൗകര്യം, കളിക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തുക, ഒരു ടർഫ് എന്നുള്ള സ്വപ്നം മനസ്സിലുണ്ട്, ആശയം മനസ്സിലുണ്ട്. എനിക്ക് അത് ചെയ്യാനുള്ള ശ്രമത്തിലുമാണ്. അതിനുള്ള സ്ഥലമടക്കം എൻ്റെ മനസ്സിൽ നിലവിൽ കണ്ടുവച്ചിട്ടുണ്ട്. അത് പൂർത്തിയാക്കും എന്ന്. അതേപോലെ തന്നെ നെറ്റിൻ്റെ സൗകര്യം ഇവിടെ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് നെറ്റിൻ്റെ അസൗകര്യം വളരെ കൂടുതലാണ്. അപ്പോൾ പരമാവധി അതിനുവേണ്ടി BSNL-ഉമായും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് ആ പോരായ്മ നികത്താൻ ശ്രമിക്കും.
ശ്രമിക്കും. ഒരുപാട് പ്ലാനിങ്ങുകളുമായിട്ടാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ വാർഡിന്റെ തന്നെ മുൻ മെമ്പറും ആയിരുന്നു, ഇപ്പോഴത്തെ UDF കൺവീനറാണ് അല്ലേ?
അതെ,
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.
thank you.
Thank you very much. അപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം നമ്മൾ നേരിട്ട് കണ്ടു. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിന് വേണ്ടി അവർ കരുതി വച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്നും അവരുടെ വിജയപ്രതീക്ഷകൾ എത്രത്തോളമാണെന്നും നമ്മൾ കേട്ടു. ഇനി അറിയേണ്ടത് ജനവിധിയാണ്. ആ ജനവിധിക്കായി ഞങ്ങളും കാത്തിരിക്കുകയാണ്. nila24 ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹന തപസം.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.